പിറവം ഉപജില്ല സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. രാമമംഗലം ഹൈസ്കൂളിൽ ആരംഭിച്ച സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം പി സജീവ് പതാക ഉയർത്തിയതോടെയാണ് പിറവം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കം കുറിച്ചത്.
പാഠ്യേതര പ്രവർത്തനങ്ങളിലും കലാകായിക മത്സരങ്ങളിലും അവരുടെ പങ്കാളിത്തവും അവരുടെ കഴിവുകളും വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പൊതുവിദ്യാഭ്യാസ ഇത്തരത്തിലുള്ള കലാമേള, കായികമേള, ശാസ്ത്രമേളകൾ സംഘടിപ്പിക്കുന്നത്.
രാമമംഗലം ഹൈസ്കൂളിൽ എംഎൽഎ അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഈ പിഴവുണ്ടാവാത്ത നിലയിൽ അതിന്റെ മാർക്കിംഗ് സിസ്റ്റം കൊണ്ടുപോകാൻ സാധിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അത് തീർച്ചയായിട്ടും അതിനെ നമ്മളതിന്റെ പ്രോമിനൻസോടെ നമുക്കത് കാണണം. അപ്പോൾ ഒരു രീതിയിലുള്ള പരാതികൾക്കിടവരാതെ സുതാര്യമായ മാർക്കിംഗ് സംവിധാനം വന്നാൽ കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയും.
സമ്മേളനത്തിൽ രാമമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സ്റ്റീഫൻ അധ്യക്ഷനായി.
പരസ്പരം സഹിഷ്ണുതയോടെ മത്സരത്തിൽ പങ്കെടുക്കുക. തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാതെ വൻ വിജയമായി ഈ പരിപാടി നടത്തിക്കൊണ്ടു പോകുന്നതിന് അധ്യാപകരുടെയും അതുപോലെ മത്സരാർത്ഥ കുട്ടികളുടെയും അതുപോലെ രക്ഷകർത്താക്കളുടെയും എല്ലാ സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് ലോഗോ തയ്യാറാക്കിയ രാമമംഗലം ഹൈസ്കൂൾ വിദ്യാർത്ഥി എ ജി നവനീതിനെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ആശാ സനൽ മുഖ്യപ്രഭാഷണം നടത്തി. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകാന്ത് നന്ദനൻ, രാമമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മേരി എൽദോ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈജ ജോർജ്, ആലീസ് ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കുഞ്ഞുമോൾ യേശുദാസ്, ജിൻസൺ വി പോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആൻഡോസ് P Scaria, Sunny Jacob, K G Aneesh, M U Sajeev, Biji Raju, Megha Santhosh, Aswathy Manikandan, Piravom ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം പി സജീവ്, ജനറൽ കൺവീനറും പ്രധാനാധ്യാപികയുമായ സിന്ധു Peter, school manager Ajith Kumar P N, PTA president Kalanilayam Ratheesh, MPTA president Princy Binu, programme convener Girija V N, അധ്യാപക പ്രതിനിധികളായ ഷാജി വർഗീസ്, അനിൽകുമാർ M A, Ranjith Mathew, Girija V N, Harish R Namboodiripad, Anoop John, M N Praseetha, S Jayachandran, school leader Sadhika V Prakash, chairperson Adeena Baby, PTA ഭാരവാഹികൾ, സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. നാല് വേദികളിലായി 330 ഇനങ്ങളിൽ പിറവം ഉപജില്ലയിലെ 46 സ്കൂളുകളിൽ നിന്നുള്ള 2600-ഓളം കലാപ്രതിഭകളാണ് 4 ദിവസങ്ങളിലായി മാറ്റുരയ്ക്കുന്നത്. നവംബർ 15-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്യും.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
Kerala Vision Institute of Technology, near railway station, Puthukkad.